കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിന്റെ കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 9 RSS BJP പ്രവർത്തകർക്കും തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് രാവിലെ 10:30-ഓടെ ജീവപര്യന്തം തടവ് ശിക്ഷയും 1,10,000 രൂപ പിഴയും വിധിച്ചത്. മുഴുവൻ പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റം തെളിഞ്ഞിരുന്നു. റിജിത്തിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയതിനാലാണ് 10,000 രൂപ അധിക പിഴ ചുമത്തിയത്. 2005 ഒക്ടോബർ 3-നാണ് റിജിത്തിനെ തച്ചൻകണ്ടി ക്ഷേത്രത്തിനടുത്ത് വെച്ച് കൊലപ്പെടുത്തിയത്. RSS ശാഖ നടത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. ആകെയുള്ള 10 പ്രതികളിൽ ഒരാൾ വിചാരണയ്ക്കിടെ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. CPMന്റെ കണ്ണപുരം ബ്രാഞ്ച് അംഗവും DYFI പ്രവർത്തകനുമായിരുന്നു റിജിത്ത്. ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന റിജിത്തിനെയും സുഹൃത്തുക്കളെയും തച്ചൻകണ്ടി ക്ഷേത്രത്തിനടുത്ത് വെച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. പ്രദേശത്ത് RSS ശാഖ നടത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഒക്ടോബർ 2-ന് ഉന്തിലും തള്ളിലും എത്തിയിരുന്നു. പിറ്റേ ദിവസമാണ് കൊലപാതകം. കേസിൽ 10 പ്രതികളാണുള്ളത്. കേസിന്റെ വിചാരണ വേളയിൽ മൂന്നാം പ്രതി അജേഷ് മരിച്ചു. RSS BJP പ്രവർത്തകരായ ബാക്കി 9 പ്രതികളും കുറ്റക്കാരാണെന്നാണ് ജഡ്ജ് റൂബി കെ ജോസ് വിധിച്ചത്. 14 വർഷത്തിന് ശേഷമാണ് കോടതി വിധിയുണ്ടായത്. 25 വയസ്സുകാരനായ റിജിത്തിനെ കൊന്ന കേസ് അപൂർവങ്ങളിൽ അപൂർവമാകാത്തതിനാലാണ് വധശിക്ഷയിൽ നിന്നും ഒഴിവായത്. BJP RSS പ്രവർത്തകരായ VV Sudhakaran, KT Jayesh, CP Ranjith, PP Ajeendran, IV Anil, VV Srikanth, Sreejith, PP Rajesh, TV Bhaskaran എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വിധി കേൾക്കാൻ വൻ ജനക്കൂട്ടം തലശ്ശേരി കോടതിയിൽ എത്തിയിരുന്നു.
അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഒരു കേസെങ്കിൽ മാത്രമേ വധശിക്ഷ നൽകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു കേസാണ് എന്ന് ഒരു പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ഈ കേസ് നടത്തിയ എനിക്ക് നിയമത്തിൻ്റെ ആ ഒരു പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പറയാൻ വേണ്ടി പാടില്ല, പറയാനാവില്ല. നമുക്കും വേണമെങ്കിൽ അത് പ്രതീക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് എന്തായാലും ജീവപര്യന്തം തന്നെ, അതുകൂടാതെയുള്ള മറ്റ് കഠിന തടവുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കോടതിക്ക് നൽകാൻ ഇത്തരം കേസുകളുടെ മൊത്തം പരിസ്ഥിതി എടുത്ത് പരിശോധിച്ച് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ശിക്ഷയായിട്ട് മാത്രമേ കാണാൻ വേണ്ടി കഴിയൂ.
വിധിയെക്കുറിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടർ BP Saseendran പ്രതികരിച്ചു. പ്രതികൾക്ക് വധശിക്ഷ കിട്ടുമെന്നാണ് അമ്മ ജാനകിയും സഹോദരി ശ്രീജയും പ്രതികരിച്ചത്. എന്നാൽ വിധിക്കെതിരെ അപ്പീലിന് പോകുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K Ranjith പ്രതികരിച്ചു. പോലീസ് അന്യായമായി പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
CPMൻ്റെ ഒരുപറ്റം ആളുകൾ ശാഖ ആക്രമിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. രാത്രിയാണ്, ഇരുടാണ്. ഈ സമയത്ത് 10-25ഓളം ആളുകൾ ശാഖ ആക്രമിക്കുന്ന സമയത്ത് ഉണ്ടായ ചെറിയ സംഘർഷത്തിലാണ് ഈ CPMൻ്റെ പ്രവർത്തകനോട് കൊല്ലപ്പെട്ടത്. പരിക്ക് നമുക്കറിയാം, ചെറിയൊരു പരിക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായുള്ളൂ. പക്ഷേ അന്ന് പോലീസ് ഏകപക്ഷീയമായ രീതിയിൽ നിരവധി ആളുകളുടെ പേരിൽ ആ പ്രദേശത്ത് ഇല്ലാത്ത ആളുടെ പേരിൽ പോലും അന്ന് കേസ് ചാർജ് ചെയ്തു. നമുക്കറിയാം, ഇന്നത്തെ രീതിയിലുള്ള സാങ്കേതിക സംവിധാനങ്ങളൊന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. അന്ന് CPM-ന്റെ ആളുകൾ കൊടുക്കുന്ന ലിസ്റ്റിനനുസരിച്ച് പ്രവർത്തകരെ പ്രതിയാക്കുന്ന രീതിയായിരുന്നു അന്ന് കണ്ണൂർ ജില്ലയിലെ പോലീസിന്റെ രീതി. CPM 5 വർഷക്കാലം മാറി മാറി ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരപരാധികളായ ആളുകളെ പേരിലാണ് ഈ കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ സാക്ഷിമൊഴി പ്രതികൾക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ ഈ കോടതി പ്രതികളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഈ പ്രതികളുടെ നിരപരാധി തെളിയിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട മേൽക്കോടതിയിൽ അപ്പീലിന് പോകുന്നതിന് വേണ്ടി പാർട്ടിയും പ്രതികളുടെ കുടുംബങ്ങളും ആലോചിച്ചിരിക്കുകയാണ്. പ്രതികളുടെ നിരപരാധിത്വം ഞങ്ങൾ തെളിയിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ഈ കേസ് പഠിക്കുന്ന സമയത്ത് ഇത്രയേറെ പ്രതികളെയും ഒരുമിച്ച് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും ആ വിധിയിലില്ല, ഇതിലില്ല. കേസിൻ്റെ ഡയറി പരിശോധന സമയത്ത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ, പ്രതികളുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination Homescape, Kakkathode, Payyavoor.